Kozhikode കാളിയമ്പുഴയിൽ KSRTC bus പുഴയിലേക്ക് മറിഞ്ഞ് രണ്ടു പേരാണ് മരിച്ചത്. നിരവധി പേർക്ക് പരിക്കേറ്റു. ഒരാളുടെ നില ഗുരുതരമാണ്. ഇപ്പോൾ സാനിയോ മനോമിയും MM രാകേഷും ചേരുന്നുണ്ട്. MM രാകേഷ് ഇപ്പോൾ അപകടം നടന്ന സ്ഥലത്തുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. രാകേഷ്, ബസ് ഇപ്പോൾ പൂർണ്ണമായും ഉയർത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? എല്ലാവരെയും രക്ഷപ്പെടുത്തി എന്നത് തന്നെയാണോ മനസ്സിലാക്കേണ്ടത്?
വിനീത, തീർച്ചയായും രക്ഷാപ്രവർത്തനം ഏറെക്കുറെ ഇപ്പോൾ അവസാനിച്ചിട്ടുണ്ട്. ഈ ബസ് അപകടം നടന്ന സ്ഥലത്ത് നിന്ന് അല്പം ഇങ്ങോട്ട് മാറ്റി ഇരിക്കുകയാണ് ക്രെയിൻ ഉപയോഗിച്ച്. ഒപ്പം തന്നെ ഇതിൽ ഇപ്പോൾ ആരും തന്നെ കുടുങ്ങിക്കിടക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആളുകളുടെ കുടുങ്ങിക്കിടക്കുന്ന പേഴ്സ്, ബാഗ്, അത്തരത്തിലുള്ള സാധനങ്ങളുടെ പരിശോധനയെല്ലാമാണ് ഇത്രയും നേരം രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം രക്ഷാപ്രവർത്തനം അവസാനിപ്പിച്ചു.
ഏകദേശം രക്ഷാപ്രവർത്തനങ്ങളൊക്കെ അവസാനിച്ചു. ഇനി ഇതിൻ്റെ ഉള്ളിൽ ആരും ഇല്ലാന്ന് നമ്മൾ സ്ഥിരീകരിച്ച് കഴിഞ്ഞു. കാര്യം മറ്റേ സാധനം വെച്ചിട്ട് ഞങ്ങളിത് പൊന്തിയിട്ട് ആദ്യം തന്നെ ഇത് പൊന്തിച്ച് നോക്കിയതാണ്. അപ്പോൾ പിന്നെ ആരും ഇല്ല. ഇനിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അവരെ ബാഗോ സാധനങ്ങളോ ഉണ്ടാകുന്നതാണ് ഇപ്പോഴുള്ള പരിശോധന നടക്കുന്നത്.
വണ്ടി ഇപ്പോഴും ഓണിൽ തന്നെയാണ്.
വണ്ടി ഇപ്പോഴും ഓണായി കിടക്കുകയാണ്. ഓഫായി, ഇപ്പോൾ ഓഫായി, ഇപ്പോൾ ഓഫാക്കി.
ഇതെങ്ങനെയായിരുന്നു? നേരെ ഈ കൈവരി തകർത്തുകൊണ്ട് ദുർബലാവസ്ഥയിൽ
ഈ വണ്ടി ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന്, പക്ഷെ മൂപ്പർക്ക് എന്തോ ഒരു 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 അവിടെ നിന്ന് കരഞ്ഞിക്കണു എന്നാണ് വേറൊരാൾ പറഞ്ഞത്. പക്ഷെ എന്തോ പെട്ടെന്ന് മൂപ്പർ ഇതായിട്ട് വണ്ടി ഇങ്ങോട്ട് പോയതാണ്. ഈ കൈവരി തകർത്താണ് വണ്ടി ഇങ്ങോട്ട് പോയത്. ആ ബൈക്കുകാരൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഒരു ബൈക്കുകാരൻ വന്നിക്കണം, ആ ബൈക്കുകാരനാണ് എന്നെ കൂട്ടിക്കൊണ്ട് വന്നത് അപ്പം തന്നെ. ആ
പിറകിലുള്ള ആളുകളെല്ലാം തന്നെ മുന്നോട്ട് വീഴുകയായിരുന്നു.
പുറകിലുള്ള ആൾക്കാർ മൊത്തം നേരെ മുന്നിൽ പോയി. ഈ രണ്ട് മരിച്ച ആൾക്കാരുടെ മുകളിലാണ് ഇവരെല്ലാം അങ്ങനെ അമ്പിപ്പോയി. അവർ വെള്ളത്തിലായി പോയിക്കണ്, വെള്ളത്തിൽ മുങ്ങിപ്പോയിക്കണ്. അപ്പോൾ ഈ മറ്റുള്ളവരൊക്കെ ഇങ്ങനെ ചവിട്ടി കയറുന്ന തിരക്കിലാ. ഞങ്ങൾ വരുമ്പോൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഓരോ മേളിൽ ചവിട്ടി ചവിട്ടി കയറിക്കൊണ്ട് നിൽക്കുക. ഈ മരണവെപ്രാളാണല്ലോ മനുഷ്യന്. അപ്പം അതിൽ അവരതിൻ്റെ അടിയിലായിപ്പോയിട്ടാണ് അവർ രണ്ടുപേരും മരിക്കും. മറ്റുള്ളവർക്ക് നല്ല ചവിട്ടും കിട്ടി. ആ 4 പേര് നല്ല സീരിയസിലുമാണ്.
ഇത് രക്ഷാപ്രവർത്തനം എളുപ്പമാക്കാൻ തൊട്ടടുത്ത് തന്നെ റോഡ് പണി നടക്കുന്നതുകൊണ്ട്
റോഡ് പണിക്കാരും വന്നിക്കണ്. റോഡ് പണിക്കാരാണെന്ന് തോന്നുന്നു ഒരു മറ്റേ സാധനം ആ ഹിറ്റാച്ചി ഊരാളുങ്കലിൻ്റെ വർക്ക് എടുക്കണം. അപ്പോൾ അവരെ ആൾക്കാരും വഴിയെ പോയവരെല്ലാവരും അന്നേരം തന്നെ എത്തിക്കണ്. പിന്നെ ഫയർഫോഴ്സിൻ്റെ ആൾക്കാർ ഇവിടെ നിന്നവർ പെട്ടെന്ന് വിളിച്ചു, അവരും പെട്ടെന്ന് എത്തിക്കണ്. പോലീസുകാരെത്തിക്കണ്. എല്ലാ സജ്ജീകരണങ്ങളും അപ്പം തന്നെ ഇവിടെ എത്തിക്കണ്. പിന്നെ ഇവിടെ വന്നതിലൊരു 15ഓളം ആംബുലൻസിന് തിരിച്ചും വിട്ടിക്കണ്. കാര്യം പിന്നെ ആളെ കൊണ്ടുപോകാനില്ലല്ലോ, അതുകൊണ്ട് എല്ലാവരും തിരിച്ചും വിട്ടിക്കണ്.
ഒരു അമിത വേഗതയുടെ ഒരു സാഹചര്യം ഇല്ലല്ലോ ഈ റൂട്ടിൽ.
ഇല്ല, ഇവിടെ അമിത വേഗതയിലൊന്നും അല്ല ഈ ബസ് വന്നത്. കാര്യം ആ ബൈക്കുകാരൻ്റെ ബേക്കിലാണ്, ബൈക്കുകാരൻ മുമ്പേ ഈ ബസ് വെക്കും. ഒച്ച കേട്ടിട്ട് മൂപ്പരെ തിരിഞ്ഞു നോക്കുമ്പോൾ ബസ് മറിഞ്ഞു കഴിഞ്ഞു. അങ്ങനെ മൂപ്പരെ നിർത്തിയില്ല. മൂപ്പര ആ ഒരു ഭയപ്പാടിൽ മൂപ്പരെ മുമ്പോട്ട് വന്നിട്ട് എന്നോട് പറഞ്ഞതാ, അവിടെ ഒരു ബസ് മറിഞ്ഞിട്ട് പെട്ടെന്ന് വരീന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ പോന്നാ.
ഈ പരിക്ക് ആ കണ്ട സമയത്ത് എത്ര പേരുടെ ഏകദേശം നില എങ്ങനെയായിരുന്നു?
എല്ലാവരും പരിഭ്രാന്തിയിലാണ്. പിന്നെ ഒരു നാലാളെ സ്ഥിതി ഭയങ്കര ഗുരു. പക്ഷേ എല്ലാവർക്കും നല്ല പരിക്ക് പറ്റിയിട്ടുണ്ട്. അവിടെ ഇവിടെ അടിച്ചിട്ട് നല്ല പരിക്ക് പറ്റിയിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ബസ്സിൻ്റെ ഈ ഭാഗത്തൊക്കെ ഇരുന്നവർക്കൊക്കെ നല്ല പരിക്ക് പറ്റിയിട്ടുണ്ട്. എല്ലാവർക്കും നല്ല അടി, പക്ഷേ മുറിവല്ല കൂടുതലും പരിക്കുകളാണ്. ഉള്ളിൽ നല്ല പരിക്കുണ്ട്, മുറിയുണ്ട്.
പക്ഷെ പെട്ടെന്ന് കയറ്റുമ്പോൾ നമ്മൾ മുറിയല്ലല്ലോ, അവിടെ നിന്നുള്ളവരെയൊക്കെ പിന്നെ കുറച്ച് പേരൊക്കെ അപ്പുറത്തോട്ട് ചാടി ഇറങ്ങുന്നുണ്ടായിരുന്നു. ഞങ്ങൾ വെള്ളത്തിൽ കുടുങ്ങിപ്പോയ ആളാണ് ആ രണ്ട് പേര്.
വെള്ളത്തിൽ കുടുങ്ങിപ്പോയ ആളുകളുണ്ടായിരുന്നു.
പക്ഷേ എല്ലാവരും വെള്ളത്തിൽ തന്നെ നേരെ ഫ്രണ്ടിൽ ചെന്നിട്ട് ഒന്നിന് മീതെ ഒന്നിന് മീതെ ആയി പോയതാ.
വലിയ ആഴമില്ലാത്തത് കൊണ്ടാണ്.
വലിയ ഒരു ഏകദേശം ഒരാൾ താഴ്ചയിൽ, കുറച്ചപ്പുറത്തോട്ടൊരു ഒന്നേകാലാൾ താഴ്ചയുണ്ട്, ഇവിടെ ഒരാൾ താഴ്ചയുടെ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഈ കൈവരി ആദ്യമേ ദുർബലമാണ്.
ആ കൈവരി ഏതോ കാലം ദുർബലമായിരിക്കണ പാലാണിത്. പക്ഷേ ഇപ്പോൾ സർക്കാർ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ റോഡ് പണി ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ സർക്കാരിനൊന്നും കുറ്റം പറയാൻ പറ്റില്ല. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, റോഡ് പണി നടക്കുകയാണല്ലോ. അപ്പോൾ ഈ മഴയുടെ ഇത് കൊണ്ടാണ് പണി താമസിക്കണേന്നാണ് പറഞ്ഞത്.
അമിത വേഗതയല്ല, നിയന്ത്രണം നഷ്ടപ്പെട്ടതായിരിക്കും എന്നുള്ളതാണ്.
നിയന്ത്രണം നഷ്ടപ്പെട്ടതാണ്, അമിത വേഗതയൊന്നുമല്ല. എന്തായാലും ബസ് അമിത വേഗതയിൽ വരാനുള്ള ഒരു ചാൻസ് ഈ റോഡിനില്ല. കാര്യം ഈ നല്ല വളവാണ്, ആ വീതിയുമില്ല. അല്ല അല്ല.
ഏകദേശം എത്ര ആള് ഉണ്ടായിരുന്നു ഈ ബസ്സിൽ?
19 ആളെന്നാ പറഞ്ഞവര്.
അല്ല,
ആണോ? അത് അതിന്റെ കറക്റ്റ് ബോക്സ് കിട്ടണം. അതിന് അതാണ് ഞങ്ങൾ തപ്പിക്കൊണ്ടിരിക്കുന്നത്.
ഞങ്ങളിപ്പോൾ തിരയാൻ പറഞ്ഞത് ഞങ്ങളോട് ആ ബോക്സാണ്.
അതാണ്
ബോക്സ് കിട്ടിക്കഴിഞ്ഞാൽ കൊടുത്ത ടിക്കറ്റിൻ്റെയും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് കിട്ടുമല്ലോ.
കൊടുത്ത ടിക്കറ്റിന് ആളെണ്ണം നോക്കണോ? അതാണ് ഇപ്പൊ തപ്പിക്കൊണ്ടിരിക്കണവര്.
അതിന് വേണ്ടിയിട്ടാണ് ഇപ്പം ഞങ്ങൾ തപ്പിയത്. ഇതുവരെ ആളുകളൊക്കെ ഇപ്പോൾ തപ്പിയെടുത്ത് കഴിഞ്ഞു. ഇനി ബാഗും കാര്യങ്ങളും പാസഞ്ചേഴ്സിൻ്റെ എന്തെങ്കിലും സാധനങ്ങളുണ്ടെങ്കിൽ അതേമാതിരി ഈ ബാഗും ആ ബോക്സും കിട്ടിക്കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് കാര്യം കിട്ടും.
കണ്ടക്ടറുടെ ബാഗും ഒപ്പം തന്നെ ബോക്സും.
ബോക്സ് അതിനാണ് ഇപ്പം ഞങ്ങൾ തിരഞ്ഞത്. ഇപ്പം തിരയണതിൻ്റെ ഇടയിൽ പടിന് ഒരു ബാഗ് കിട്ടിയിട്ടുണ്ട്.
അടിക്കൊരു ബാഗ് നമുക്ക് കിട്ടി, ബാഗ് ഒരു കൊട നമുക്ക്.
ബാക്കി ഇനി ഒന്നുകൂടി ഒന്ന് നോക്കപ്പം അതിന് ഓയിലുണ്ടായിട്ടേ
ആ ബാഗുകൾ അപ്പോൾ തന്നെ കുറേ ബാഗുകളൊക്കെ ഒലിച്ചു പോയിട്ടുണ്ട്. അവരെയൊക്കെ സാധനങ്ങളൊക്കെ കുറേ ഒലിച്ചു പോയിട്ടുണ്ട് അന്നേരം തന്നെ. ആ പക്ഷെ അതല്ലല്ലോ നമുക്ക് നോക്കാനുള്ള ആൾക്കാരാണല്ലോ.
ഇപ്പം മൊത്തമായിട്ട് വെള്ളത്തിൽ ഓയിലും ഡീസലും മൊത്തമായിട്ട് കലർന്നെടുക്കുക. അപ്പം നമുക്ക് താഴോട്ട് പോകാനാകുന്നില്ല.
കണ്ണെരിഞ്ഞിട്ടേ.
പിന്നെ അടിയിൽ ഇനി മുങ്ങാൻ കഴിയില്ല.
അപ്പം ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇതേ അടിയിൽ ഇനി മുങ്ങാൻ കഴിയില്ല.
ഞങ്ങളിപ്പോൾ നോക്കിക്കൊണ്ട്
വിനീത, ഇപ്പോൾ ആളുകളെല്ലാം തന്നെ ഇവിടെ നിന്നും എടുത്തു കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ കണ്ടക്ടറുടെ ടിക്കറ്റ് മെഷീൻ, ബാഗ് ഇവ ലഭിക്കുകയാണെങ്കിൽ എത്ര പേർ ഏകദേശം കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാമായിരുന്നു എന്നുള്ളതാണ്.
അത് ഞങ്ങളിപ്പോൾ നോക്കിക്കൊണ്ട് തെരഞ്ഞോണ്ടിരിക്കുകയാണ്.
അതിനുള്ള ശ്രമമാണ് ഇവർ നടത്തിയിട്ടുള്ളത്.
അതൊന്നും.
അത്യാവശ്യം ഇപ്പോൾ ചെയ്യേണ്ടുന്ന തരത്തിലുള്ള എല്ലാ രക്ഷാപ്രവർത്തനങ്ങളും പൂർത്തിയായി.
മനസ്സിലാക്കാൻ കഴിയുന്നു. സാനിയോ മനോമി കൂടി ചേരുകയാണ്. സാനിയോ, ഇപ്പോൾ എത്ര പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്? ഒരാളുടെ നില ഗുരുതരമാണ് എന്നാണ് മനസ്സിലാക്കുന്നത്.